ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് Beypore fest കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊരിഞ്ഞ തിരക്കാണേ, വണ്ടികളൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമല്ലേ. അത് കണ്ട റോഡ് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് പോകാനേ പറ്റത്തുള്ളൂ. അതേപോലെ ജങ്കാറിൽ വണ്ടി കയറ്റുന്നില്ല. രാത്രി 9 മണി വരെ ജങ്കാറുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് തിരിച്ചും ഇങ്ങോട്ട് ജങ്കാറിൽ വരാം. വണ്ടി എടുത്തിട്ട് തിരിച്ചു പോവാം. ഇവിടെ കാല് കുത്താൻ സ്ഥലമില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കാണ്. അപ്പുറത്ത് കടന്നു കഴിഞ്ഞാലാണ് ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉള്ളത്. ഇവിടെ ഈ ബീച്ച് സൈഡിലൊക്കെ പരിപാടികളുണ്ട്. എന്തായാലും നമുക്ക് ജങ്കാറിൽ ടിക്കറ്റ് എടുത്തിട്ട് ജങ്കാറിൽ കയറി അപ്പുറത്തേക്ക് പോവാം. ഇത് കണ്ടോ, ജങ്കാറിൽ ടിക്കറ്റ് എടുക്കാനുള്ള തിരക്ക് കണ്ടോ, ഇഷ്ടം പോലെ. അരമണിക്കൂറിൽ കൂടുതൽ നിൽക്കേണ്ടി വരും ജങ്കാറിൽ ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പം നമുക്ക് ഏകദേശം 15 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ട് ഇതാ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് അടക്കമാണ് എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പം എന്താണ് ജങ്കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് കണ്ടോ, ഇത്രയും ആളുകൾ ജങ്കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. 4 പേർക്ക് റിട്ടേൺ അടക്കം 40 എത്ര? 40 റുപ്യാണ് ആയിട്ടുള്ളത്. തിരക്കൂട്ടുണ്ട്, തിരക്കൂട്ടുണ്ട്. അങ്ങനെ ജങ്കാറ് വരുന്നുണ്ട്. കുറെ സ്ത്രീകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വരുന്നതായിരിക്കും നല്ലത്. ജങ്കാർ തിരിച്ചു വരുന്ന തിരക്ക് കണ്ടോ? ഓ, ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. അല്ലാ, കുട്ടികളൊന്ന് കൈവിടലിട്ടാ. എന്താ ഇറങ്ങാൻ നിൽക്കണവരാ? ഇവരെന്താ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്ന? അങ്ങനെ വിടില്ലാന്ന് പറഞ്ഞേ. ഞങ്ങൾ ടിക്കറ്റ് അവരെടുത്തല്ലേ, ടിക്കറ്റ് അവരെടുത്തല്ലേ, ബാക്കിയുള്ളവരെ വിടാതിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതെന്താ അവസ്ഥ? കെട്ടുപൊട്ടിച്ച് കേറി വേ ഓടിക്കും, വേ ഓടിക്കും.
പോലീസുകാരും ആളുകളെല്ലാം കൂടി തടഞ്ഞിട്ട് എന്താണ്, ഒരു കാര്യമില്ല. എന്തായാലും കയറിപ്പറ്റി. അങ്ങനെ ജങ്കാറ് ഹോൺ അടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആളെങ്ങനെ
ഇന്നേ അവരില്ലാത്ത തിരക്കാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. അങ്ങനെ ജങ്കാറിൽ കയറാനുള്ള ഒരു തിരക്ക് പോലെ തന്നെ ഇറങ്ങാനും തിരക്കുണ്ട്. ഇതുണ്ട് അവിടുത്തെ പോലെ തന്നെ ഇവിടെ നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഇതൊക്കെ നേരത്തെ പരിപാടികളൊക്കെ കണ്ട് തിരിച്ചു പോകുന്ന ആളുകളാണെന്ന് തോന്നുന്നു. അങ്ങനെ ദാ ഇവിടുന്ന് എത്ര നടക്കാനുണ്ടാവും നൗഫലെ? ഇവിടുന്ന് എത്ര നടക്കാനുണ്ടാവും? ഫുഡ് ഫെസ്റ്റിന്റെ ഒരു ഏരിയ ആണ്. ഇതാണ് ആത്മാവ് പോകുന്ന പറയുന്നത്. ഇവിടെ ആ സാധനം ഉണ്ടല്ലോ.
ആത്മാവ് ചാടി
ആ അതാ ആത്മാവ്.
കളിച്ച ആത്മാവ് പിന്നാലെ വരും. നേരത്തിന് ചോറുന്ന നേരത്തിന് കിടന്നുറങ്ങാം.
ഇതാണ് ആത്മാവ്.
ആത്മാവേപ്പോ തമിഴ്നാട് സർക്കാരിനെ പോലും കിടുകിടാ വെറുപ്പിച്ച് അരിക്കൊമ്പനെ പോലും മത്സരിച്ച മലബാറിലെ ഏക സാധനം ആത്മാവേപ്പോ.
ആ ആത്മാവ് നല്ലോണം പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഫുഡ് ഫെസ്റ്റിൽ വന്ന് ഫുഡ് ഫെസ്റ്റിന്റെ ഏരിയയിൽ വന്ന് എന്തായാലും മുതലായിട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഓ, പല ജാതി ആയിട്ടുണ്ടല്ലോ. കേക്ക്, ഡോണറ്റ് ഉണ്ടല്ലേ? ഡോണറ്റ് ഉണ്ട്, കേക്ക് ഉണ്ട്. പിന്നെ അതാ അവിടെ വേറെ കുറച്ച്. ഇതാണോ മലാക്കിഷ്? മലാക്കിഷോ? അടിപൊളി ഡോണറ്റ് താത്തത വരുന്നത്. ഇതിപ്പോ ഉണ്ടാക്കിയതാ? പൊളി പൊളി ആയിട്ടും അല്ലേ?
ഇതല്ലേ ഇന്നാളെ ഇവിടുന്ന്
ഏത്? ആ, നമ്മളുണ്ടാക്കിയത്, വീട്ടിലുണ്ടാക്കിയത്. 2 ദിവസം മുന്നേ ഞങ്ങളിത് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ, ഇത് താത്ത ഉണ്ടാക്കുന്ന
അതെ അതെ, ഞങ്ങൾ ഷോപ്പാണ്.
ഷോപ്പ് എവിടെ? ആ, താത്തയുടെ ഷോപ്പാട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ചായയാണ് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പാത്തു ദാ വന്നിട്ടുണ്ട് ഗ്ലാസ് ആയിട്ട്. പാത്തു വന്നാ? ഗ്ലാസ് ആയിട്ട് വന്നാ?
ആടാ
കടി എന്തൊക്കെയുണ്ട്
3 ചായയാണ്.
താത്ത? ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവായ കടി ഏതാണ്? ഞങ്ങൾക്ക് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അതായിരിക്കുമല്ലോ കൂടുതൽ ടേസ്റ്റ്. കലുക അതില്ലല്ലേ ഇനിയിപ്പം അത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഏത് ഏറ്റവും കൂടുതൽ ചിലവായത് ഏതാ? കട്ട്ലേറ്റോ? ഏതാ ഇതില്ലേ? എന്തില്ല കട്ട്ലേറ്റ് ഉള്ളിൽ എന്താണ്? പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ, പിന്നെ
ചിക്കൻ
കോഴിയാ? ആ, അത് കഴിച്ചു നോക്കാം അല്ലേ. പിന്നെ നമ്മുടെ ഉന്നക്കായ ഉണ്ട്.
ഇതെന്താ?
കൽമാസ്. കൽമാസ് ഉള്ളിലെന്താ? ചിക്കൻ ആണല്ലേ? എല്ലാം ചിക്കൻ തന്നെയല്ലേ പരിപാടി അല്ലേ?
3 ചായ.
താത്ത എങ്ങനെയുണ്ട് ഞങ്ങളുടെ എങ്ങനെ ഞങ്ങൾ വന്നപ്പോഴുള്ള കച്ചവടം എങ്ങനെയുണ്ട്?
ആ, ഒരു സമൂസ കൂടെ വേണം. ഒരു സമൂസ കൂടെ വേണം.
അങ്ങനെ ഞങ്ങൾ അടിപൊളി ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ഇവിടെ ഇത്രയും വലിയ സെറ്റപ്പിൽ പരിപാടി കഴിക്കുന്നുണ്ട്. നമുക്ക് ഈ വേസ്റ്റ് ഇടാനൊന്നും ഒരു ബോക്സ് ഒന്നുമില്ല. അപ്പം പിന്നെ ഇത് താഴെ ഇട്ട് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാതെ നടക്കുകയാണ്. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടിടാം. എവിടെ ഇട്ടെ ഗ്ലാസ്? ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ടല്ലേ? ഇതിനുള്ളിലൊക്കെ വലിയ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. എന്തായാലും കയറി നോക്കാം. സാറേ ഫുഡ് കഴിച്ചാ?
ആ ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതാ വരുതാണ് പാൽക്കപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കൊടുത്തതാ. ബ്ലോഗ് ഈ ചാനലോ? അത് ചെറിയൊരു ചാനലാണ്.
ഇത് മറ്റേ ഇത് ഞാൻ പറഞ്ഞ മേൽ.
ആ അപ്പോൾ ഇവർ നമുക്ക് ബീഫും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ബീഫാണ്. ബീഫൊന്നും ആരും അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തരൂല. ടേസ്റ്റ് ചെയ്ത് ആണോ?
നോക്കട്ടെ, കുറച്ച്
ആ അതാ ഒരു കഷ്ണം എടുത്തു. നൗഫലേ ടേസ്റ്റ് ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവാം. ഇഷ്ടം പോലെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫുഡ് തന്നെയാണ്. മുന്തിരി മുന്തിരി അല്ല, ഇത് വീഡിയോ കോളല്ല, ബ്ലോഗാണ്, യൂട്യൂബ്. ആ ഹാ ഹാ എൻ്റെ പൊന്ന്, ഇത് കണ്ടാ ഫുഡ് ഫെസ്റ്റിൽ. ഇതാ ഫുഡ് ഫെസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം. ആട്, വലിയ ആടാണ് ഈ തൂക്കിയിട്ടുള്ളത്. ആടന്നല്ലേ ആക്കാ? പോത്താ? പോത്താണേ. ഇതിന് പീസ് ഇങ്ങനെ കൊടുക്കും അല്ലേ? ഷവർമയ്ക്കാ? ആ ഷവർമയാണേ. അങ്ങനെ ഞങ്ങൾ ഏകദേശം Drone show നടക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടോ, പറയേണ്ടതില്ല എത്ര തിരക്കെന്നറിയോ. ഫുൾ സെറ്റപ്പാണ് കേട്ടോ, ഫുൾ വൈബാണ്, അടിപൊളിയാണ് കേട്ടോ. ഇക്കണ്ട സാധനങ്ങളില്ലാത്ത സ്ഥലമില്ല എന്തായാലും. ഇവിടെ വലിയ പരിപാടി നടക്കുന്നുണ്ടേ. പട്ടം പറത്തിയവർക്കൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതാ കർണാടക, ഒഡീഷ, പഞ്ചാബ് എന്നൊക്കെ പട്ടം പറത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ആ വൻ വൻ പരിപാടിയാണ്.
ദസറ വേദികളിലുമൊക്കെ കണ്ട്
Drone show തുടങ്ങാൻ പോകുന്നുണ്ട്. Drone show ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട്, കേരളത്തിലല്ല ഇന്ത്യയിൽ ആദ്യമായിട്ട്.
ലൈറ്റ് ഷോ ആദ്യമായി ബേപ്പൂരിലാണ്, നമ്മുടെ കോഴിക്കോടാണ്.
IPL ഉണ്ടായിരുന്ന.
Beypore international water fest season 3യുടെ ഭാഗമായി അല്പസമയത്തിനകം 8 മണിക്ക് ഡ്രോൺ ലൈറ്റ് ഷോ ഇവിടെ അരങ്ങേറുന്നതാണ്. ഏവർക്കും ഇഷ്ടമുള്ള ഒരു പ്രണയ ഗാനമാണ് ഒരു ചെമ്പനീർ.
എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ അല്ല? അടിപൊളിട്ടാ. ഇതാ വരുന്നതാണ് ഈ സാധനം. അപ്പൊ ഗൈസ് Drone show വൈകിയതിന് ഇതെന്താ അത് പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. അപ്പൊ ഗൈസ് Drone show വൈകിയതിനാൽ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നിട്ടാ. ഇപ്പൊ ജങ്കാറിൽ തിരിച്ച് കയറാൻ പോവാണ്.
അതാ ചെക്കന്മാരാ അതിലുള്ള നിയന്ത്രിക്കണ.
അവിടെ അനൗൺസ് ചെയ്യുന്നു Drone show ഏതാനും നിമിഷങ്ങൾക്കകം Drone show വരുന്ന പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടോ. ഇത് കാണാൻ വേണ്ടി മാത്രമായിട്ടാണ് പരിപാടിക്ക് പോയത്. കഴിഞ്ഞ 2 വർഷം ഇങ്ങനെ ഒരു പരിപാടി നടന്നിട്ട് ഞങ്ങൾ അവിടെ പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു, അതായത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു Drone show. ഏകദേശം 250 ഡ്രോണുകൾ വെച്ചിട്ടാണ് ഇവർ ഈ പരിപാടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ പോയി. ഏകദേശം ഞങ്ങൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് അതവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. 7 മണിയായിരുന്നു പറഞ്ഞത്. അങ്ങനെ 8:30 ആയിട്ടും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പുറത്ത് ജങ്കാറ് കയറി ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോഴാണ് Drone show സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പുറത്തെ സൈഡിൽ നിന്ന്, അതായത് നമ്മൾ ചാലിയം ഭാഗത്തു നിന്ന് പോകുന്ന ചാലിയം ഭാഗത്ത് സൈഡിൽ നിന്നാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യൂ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നാളെയുണ്ട്, അതായത് വെള്ളിയാഴ്ചയാണ് ലാസ്റ്റ് പരിപാടി, ലാസ്റ്റ് ദിവസം. അതുകൊണ്ട് അന്നത്തെ ദിവസവും Drone show ഉണ്ട്. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അന്ന് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഫാമിലി ആയിട്ട് കുട്ടികളായിട്ടൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവർ കുറച്ച് നേരത്തെ പോവുക. ഒരു 5 മണി ആ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഇത് പരിപാടികളെല്ലാം കണ്ടിട്ട് വരാം. അല്ലാതെ ഈ ഒരു സമയത്ത് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഏകദേശം ഒരു 7 മണി സമയത്താണ്. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ജങ്കാറിൽ നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. അതുമാത്രമല്ല കുറേ പേർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ, അതായത് നടക്കുന്ന സമയത്ത് കാല് വെച്ച് കുത്തിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാർ പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും തിരക്കുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരത്തെ തന്നെ പോവുക. തിരിച്ചു വരുന്ന സമയത്ത് ജങ്കാറിൽ ഏകദേശം ഒരു 9 മണി കഴിഞ്ഞാൽ തിരക്ക് കുറയുന്നുണ്ട്. ആ ഒരു സമയത്ത് തിരിച്ചു വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഈ Drone show എന്ന് പറയുന്നത് അത്യാവശ്യം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് നമ്മുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ 250 ഡ്രോണുകൾ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വന്നിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാണിക്കുന്നതായിരുന്നു. ഞാൻ അത്യാവശ്യം ഏകദേശം 10 മിനിറ്റോളം ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. സ്പീഡിലാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. 10 മിനിറ്റുള്ളത് ഏകദേശം ഒരു 5 മിനിറ്റ് ആക്കിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും ഡ്രോണുകൾ വെച്ചിട്ട് എങ്ങനെയാണ് ആകാശത്ത് ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വലിയൊരു പരിപാടി ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ 7 മണിക്ക് പറഞ്ഞിട്ട് 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ അവിടെ പോയി നോക്കുന്ന സമയത്ത് അവർ സെറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ദാ ഈ ഇങ്ങനെ ഈ ഒരു ബുക്കിൻ്റെ ഒരു രൂപമൊക്കെ വന്നിട്ട് പേജ് ഇങ്ങനെ മറിഞ്ഞു പോകുന്ന ഒരു സംഭവമൊക്കെ ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തവർ വമ്പൻ ടീം തന്നെ ആയിരിക്കും. ഡൽഹിയിൽ നിന്ന് വന്ന ഒരു കോളേജിൽ പഠിക്കുന്നവരൊക്കെ ആണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ്, നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഇത് കാണേണ്ടതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ളവരൊക്കെ പോകാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക. ലാസ്റ്റായിട്ട് നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു രൂപം വന്നിട്ട് ഡ്രോണുകളെല്ലാം കൂടിയിട്ട് താഴോട്ട് പോയി. അതും ഭയങ്കര രസമായിരുന്നു, നല്ല കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അതും കണ്ട് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ അപ്സരിക്കയുടെ ഗാനമേള ഉണ്ടായിരുന്നു. 2-3 പാട്ടും കേട്ട് ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.